നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. തരുൺ മൂർത്തിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. തരുൺ മൂർത്തിയുടെ ഇന്റർവ്യൂവിൽ അവതാരിക മമ്മൂക്കായെ വെച്ചിട്ടൊരു സിനിമ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ ഇന്ന് വീഡിയോ റിയാക്ഷനായിട്ട് വന്നത്. തുടരുമെന്ന ഒരൊറ്റ സിനിമയിലൂടെ തന്നെ തരുൺ മൂർത്തി എന്ന സംവിധായകന്റെ റേഞ്ച് മാറി എന്ന് വേണം പറയാൻ. കാരണം അദ്ദേഹത്തിന്റെ സൗദി വെള്ളയ്ക്ക സൂപ്പർ സിനിമയായിരുന്നു. അതിനുശേഷം വേറെ ഒന്നോ രണ്ടോ സിനിമകൾ പുള്ളി ചെയ്തിട്ടുണ്ടെങ്കിലും തുടരുമെന്ന ഒരൊറ്റ സിനിമയിലൂടെ മുൻനിര സംവിധായകൻ നിരയിലേക്ക് തരുൺ മൂർത്തി എത്തി എന്നുള്ളതാണ്. ഇപ്പൊ ഈ സൗദി വെള്ളയ്ക്ക സിനിമ കഴിഞ്ഞ സമയത്ത്, അതായത് റിലീസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് mammookka തരുൺ മൂർത്തിയെ വിളിച്ചിരുന്നു. നല്ല സിനിമയാണ് എന്ന് അഭിനന്ദിച്ചു. കാരണം mammookka എന്ന് പറയുന്ന ഒരു നടൻ എപ്പോഴും പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുക്കുന്ന ഒരാൾ തന്നെയാണ്. അത്തരത്തിൽ നല്ല സിനിമകൾ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആ നല്ല സിനിമകൾ ചെയ്യുമ്പോൾ എപ്പോഴും അത് അവരെ വിളിച്ച് അങ്ങോട്ട് വിളിച്ചിട്ട് mammookka ഒരു സർപ്രൈസ് കൊടുക്കാറുണ്ട്. കാരണം മമ്മൂക്കായെ പോലുള്ള മലയാളത്തിന്റെ ഒരു മഹാനടൻ ഇതുപോലെ സിനിമ സംവിധാനം ചെയ്യുന്ന ഇതിന് അഭിനന്ദനം അറിയിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു നിമിഷവും അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഒരു പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ അത്തരത്തിൽ ഈ തരുൺ മൂർത്തിയെയും ഈ സൗദി വെള്ളയ്ക്ക എന്ന സിനിമ കഴിഞ്ഞ സമയത്ത് mammookka വിളിച്ചിരുന്നു. എന്തായാലും തുടരുമെന്ന സിനിമയ്ക്ക് ശേഷം നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിച്ചത് മമ്മൂക്കായെ വെച്ചിട്ട് എപ്പോഴാണ് ഇനിയൊരു സിനിമ ചെയ്യാൻ പോകുന്നത്. സാധാരണ പുതിയ സംവിധായകർ ഏറ്റവും കൂടുതൽ മമ്മൂക്കായെ വെച്ചിട്ടാണ് സിനിമ ചെയ്ത് രംഗത്തേക്ക് വരികയും അവർ പിന്നീട് വലിയ വലിയ സംവിധായക നിരയിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഒരു സിനിമയുടെ ഒരു വിജയത്തിന് ശേഷം തരുൺ മൂർത്തിയുടെ റേഞ്ച് എന്ന് പറയുന്നത് ഒരു വേറെ ലെവൽ തന്നെയാണ്. എന്തായാലും തരുൺ മൂർത്തി ഈ ഒരു ഇന്റർവ്യൂവിൽ മമ്മൂക്കായെ കുറിച്ചിട്ട് പറയുന്നത് എന്താണ് എന്ന് കേൾക്കാം. കാരണം തരുൺ മൂർത്തിയും മമ്മൂക്കായുടെ നാട്ടുകാരനാണ്, വൈക്കംകാരനാണ്. അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു ഇന്റർവ്യൂയുടെ ആ ഒരു പ്രസക്തമായിട്ടുള്ള ആ ഒരു ഭാഗം ഒന്ന് കണ്ടുവെക്കാം.
ഇതിപ്പോ ലാലേട്ടന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഫസ്റ്റ് മൂവി കഴിഞ്ഞപ്പോ ആദ്യം വിളിച്ചത് മമ്മൂക്കയാന്ന് പറഞ്ഞു. mammookka വിളിച്ചിട്ട് എടാ നമുക്ക് അടുത്ത പടം ചെയ്യണ്ടടാന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. ഞാൻ ഈ മമ്മൂക്കേനെ വെച്ചിട്ടുള്ള നെക്സ്റ്റ് ഫിലിം മൈൻഡിലുണ്ടോ?
ഫസ്റ്റ് പടം കഴിഞ്ഞപ്പോൾ മമ്മൂക്കയുടെ ഭാഗത്ത് പടം കൊള്ളാം, വൈക്കത്ത് എവിടെയാണ് എന്നാണൊരു മെസ്സേജ് വന്നത്. അപ്പം ഞാനിങ്ങനെ മെസ്സേജ് ഇങ്ങനെ വൈക്കം ഇന്ന സ്ഥലത്താണ് എൻ്റെ വീട്, thank you mammookka എന്ന് പറഞ്ഞാൽ നമ്പർ സേവ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രോസസ്സ്. പിന്നെ ഒരിടയ്ക്ക് ഞാനും ബിൻചേട്ടനും കൂടി ഈ CBIയുടെ സെറ്റിൽ പോയപ്പോഴത്തേക്കും അവിടെ വെച്ച് mammookka കണ്ടപ്പോഴത്തേക്കും ഇങ്ങനെ നമ്മളുടെ സിനിമ ജാവ ഇറങ്ങിയ സമയം, അപ്പോൾ ജാവ വളരെ നല്ലതായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒരുപാട് അവിടെ ഉള്ള ക്രൂവിൻ്റെ മുന്നിൽ വെച്ച് ഞങ്ങൾക്കൊരു അഭിനന്ദനം കിട്ടി. അപ്പോൾ അത് ഭയങ്കര ഹരം കിട്ടുന്നൊരു പരിപാടിയായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന പോലെ സൗദി വെള്ളയ്ക്ക കഴിഞ്ഞതിന് ശേഷം സൗദി വെള്ളയ്ക്ക റിലീസാകുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങൾക്കൊരു 2-3 മാസം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പം റിലീസ് ഡേറ്റ് പ്രോപ്പറായിട്ട് വന്ന് വീഴാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിൻ്റെ സമയത്തൊരു ഓണം ടൈമിലാണ് ഈ mammookka മെസ്സേജ് അയക്കുന്നത്, നമുക്കൊരു പടം ചെയ്യണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കയ്യും കാലും മറിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഒരു ആർട്ടിസ്റ്റിനോട് എന്തെങ്കിലും ഒന്ന് ഒരു കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് എൻ്റെ കയ്യിൽ 2-3 തോട്ടുകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഒരു മെറ്റീരിയൽസ് ആയിട്ടില്ല. ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അത് ഒരു സ്ക്രീൻ പ്ലേ ആക്കിയതിന് ശേഷം ഞാൻ വരാമെന്ന് പറഞ്ഞ് ഞാൻ ഒരു വോയിസ് മെസ്സേജ് അയച്ചത് അവിടെ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തി.
ഇടയ്ക്ക് വൈക്കം വിജയലക്ഷ്മിയും ഞാനും കൂടെ ഒരു സ്റ്റേജിൽ, ഞാൻ വൈക്കത്ത് തന്നെ ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യണം, വൈക്കം വിജയലക്ഷ്മി എൻ്റെ അടുക്കുന്നുണ്ട്. അപ്പം വിജയലക്ഷ്മി എൻ്റെ അടുക്ക് ചോദിച്ചു, mammookka വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് വിളിക്കാറുണ്ട് എന്ന് ചുമ്മാ ഒരു തട്ടം കൊണ്ട് തട്ടി, ചുമ്മാ തള്ളാലോ എന്ന് പറഞ്ഞു. അയ്യോ എനിക്കൊന്ന് വിളിച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പെട്ട് പണി പാളി. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് അപ്പം വിജയലക്ഷ്മി ആണെങ്കിൽ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ്, ഒന്ന് വിളിക്കും ഒന്ന് വിളിക്കാം, മമ്മൂക്കയോട് ഒന്ന് സംസാരിക്കണം, മമ്മൂക്കയോട് സംസാരിക്കണം. അപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റേജിൽ ഇരുന്ന് ഒരു റിങ് അടിച്ച് വളരെ ബുദ്ധിമുട്ടി. അപ്പം mammookka എടുത്തില്ല, പിക്ക് ചെയ്തില്ല. അപ്പം ഞാൻ വിജയലക്ഷ്മി പറഞ്ഞു എടുക്കുന്നില്ല, ചിലപ്പം തിരക്കായിരിക്കും. വിജയലക്ഷ്മി അയ്യോ ഒന്നും കൂടി വിളിക്കും, ഒന്നും കൂടി വിളിക്കും എന്ന് ഞാൻ പിന്നെ ഡെയിലി ചെയ്തില്ല. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. ഒരു വൈകുന്നേരം 6 മണിയായപ്പോഴത്തേക്കും mammookka കോളിംഗ് തിരിച്ച്. അപ്പൊ വിജയലക്ഷ്മി ഇല്ല, ആരുമില്ല, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ mammookka എന്താണ് മിസ്റ്റർ മൂർത്തി കഥയായോ? കഥ ആയില്ല mammookka. ഞാൻ വിജയലക്ഷ്മിയുടെ ഒരു പ്രോഗ്രാം ഇരിക്കും, വിജയലക്ഷ്മി മമ്മൂക്കയുടെ ആ ഓക്കെ വിജയലക്ഷ്മി ഞാൻ വിളിച്ചോളാം കേട്ടോ. പക്ഷെ എന്നാലും ആദ്യത്തെ ചോദ്യം എന്താണ് മിസ്റ്റർ മൂർത്തി കഥയായോ എന്നുള്ളതായിരുന്നു.
മമ്മൂക്കയെ വെച്ചിട്ടൊരു സിനിമ ചെയ്യുമോ എന്ന ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് പറഞ്ഞത്. ഏതൊരു പുതിയ സംവിധായകർ വന്നാലും അവരെ വിളിക്കുക അല്ലെങ്കിൽ അവരുടെ സിനിമകൾ കണ്ട് അഭിനന്ദിക്കുക എന്നുള്ളത് മമ്മൂക്കായെ പോലുള്ള ഒരു ഇത്രയും തിരക്കേറിയ ഒരു നടൻ, അദ്ദേഹം എല്ലാ വിഷയങ്ങളിലും ഇപ്പം ഈവൻ സീരിയലാണെങ്കിൽ പോലും അതിനകത്ത് പെർഫോം ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ അതിനെ കുറിച്ചിട്ടൊക്കെ എല്ലാം സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുക, ഏറ്റവും കൂടുതൽ നോക്കിയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട mammookka. എന്തായാലും മമ്മൂക്കയുടെ ആ തിരിച്ചുവരവ് നമ്മളെല്ലാം വളരെ എന്താ പറയുക ആവേശത്തോടുകൂടി കാത്തിരിക്കുന്ന സമയത്ത് നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈ കിട്ടി. എന്തായാലും ഈ വരുന്ന സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ mammookka കൊച്ചിയിലേക്ക് എത്തും. മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ mammookka ജോയിൻ ചെയ്യും. kalamkaval എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമ ഉടൻ തന്നെ തിയേറ്ററിലേക്ക് എത്തും. അതിൻ്റെ ഒഫീഷ്യൽ റിലീസിംഗ് ഡേറ്റ് ഈ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് mammookka അനൗൺസ് ചെയ്യുമെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ട് സിനിമകൾ, സൗദി വെള്ളയ്ക്കാണെങ്കിലും ജാവ ആണെങ്കിലും രണ്ടും പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമ ആണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ തുടരുമെന്ന സിനിമ തന്നെയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. പുതിയ പുതിയ സിനിമാ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ വീണ്ടും എത്താം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.